സൈബർ ഇടങ്ങളിൽ അതിജീവിതയെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ റിമാൻഡിലായ രാഹുൽ ഈശ്വർ ജയിലിലും നാടകം തുടരുകയാണ്. നിരാഹാര സമരം നടത്തി നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് രാഹുലിന്റെ തീരുമാനം. അതേസമയം അതിജീവിതയെ രാഹുൽ ഈശ്വർ അപമാനിച്ചിട്ടില്ലെന്ന് ആവർത്തിച്ച് ഭാര്യ ദീപ രാഹുൽ വീണ്ടും രംഗത്തെത്തി.
അതിജീവിതയെ രാഹുൽ ഈശ്വർ അപമാനിച്ചിട്ടില്ലെന്ന് ആവർത്തിക്കുകയാണ് ഭാര്യ ദീപ രാഹുൽ ഈശ്വർ. സ്റ്റേഷനിൽ ഹാജരാകാൻ രാഹുലിന് നോട്ടീസ് ലഭിച്ചിരുന്നില്ലെന്നും പറഞ്ഞ വാക്കുകൾ പലരും പല രീതിയിൽ വ്യാഖ്യാനിക്കുകയായിരുന്നുവെന്നും ദീപ പറഞ്ഞു. റിമാൻഡ് ചെയ്തപ്പോൾ ജയിലിനുള്ളിൽ നിരാഹാരമിരിക്കുമെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞിരുന്നു. അങ്ങനെ തന്നെ മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും അവർ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. പോലീസ് വീട്ടിൽ വന്നപ്പോൾ നോട്ടീസ് തന്നിരുന്നില്ല. എന്നാൽ നോട്ടീസ് തന്നിട്ടും കൈപ്പറ്റാൻ വിസമ്മതിച്ചതായാണ് പോലീസ് ഇന്നലെ കോടതിയിൽ പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും കള്ളമാണ്. തുടർ നടപടികളിലേക്ക് കടക്കാനാണ് നിലവിലെ തീരുമാനമെന്നും ദീപ വ്യക്തമാക്കി.
ആണ് 100%. കാരണം നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ അവർ ഒരു നോട്ടീസും തരാതെയാണ് വന്നത്. അപ്പോൾ ആ ഒരു വീട്ടിൽ നിന്നിട്ട് ലൈവിനകത്ത് തന്നെ കാണാൻ പറ്റും. 7 മണിക്ക് മുമ്പ് തിരിച്ച് എത്താൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടാണ് പോണത് തന്നെ. അത് നമുക്കൊരു പ്രതീക്ഷയുമില്ല. ഇതൊരു നോട്ടീസാണോ ഹാജരാകണം എന്നുള്ള രീതിയിലുള്ളൊരു നോട്ടീസോ ഒന്നും നമുക്ക് വന്നിട്ടില്ല. പക്ഷേ ഇന്നലെ കോടതിയിൽ പറഞ്ഞത് അത് അങ്ങനെ പറഞ്ഞു, നമ്മൾ കൈപ്പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ഫുൾ കള്ള കേസാണ്. എല്ലാ കാര്യങ്ങളും അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കള്ളമാണ്.
അതേസമയം സൈബർ അധിക്ഷേപ കേസിൽ രാഹുൽ ഈശ്വർ ഇന്ന് തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ അപ്പീൽ നൽകും. ഇന്നലെ രാഹുലിന്റെ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ACJM കോടതി തള്ളിയിരുന്നു. 14 ദിവസത്തേക്കാണ് രാഹുൽ ഈശ്വറിനെ റിമാൻഡ് ചെയ്തത്. അന്വേഷണം നടക്കുമ്പോൾ ഇത്തരം പോസ്റ്റുകൾ ഇട്ടത് ചെറുതായി കാണാനാകില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തിരുവനന്തപുരം ACJM കോടതി രാഹുലിന്റെ ജാമ്യാപേക്ഷ തള്ളിയത്. അതേസമയം രാഹുലിനെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നടപടിയിലേക്കും പോലീസ് കടന്നു. ജനം, തിരുവനന്തപുരം.